ഒരു പുസ്തകം തുറന്നപ്പോൾ കണ്ട ഇടതുവശത്തെയും വലതുവശത്തെയും പേജ് നമ്പറുകളുടെ തുക നൂറ്റി അൻപത്തേഴാണ്. വലത്തെ പേജ് നമ്പർ എത്ര? നമുക്ക് ഒരു പുസ്തകം തുറന്നാൽ നമുക്കറിയും ഇടതുവശത്തെ പേജും വലതുവശത്തെ പേജും ഒന്നിൻ്റെ വ്യത്യാസം ഉണ്ടാവും. ഒരു പുസ്തകം തുറന്നാൽ ഇടതുവശത്തെ പേജിൻ്റെ അടുത്ത നമ്പറായിരിക്കും. ഇവിടെ ഏഴാം പേജാണെങ്കിൽ ഇവിടെ എട്ടാം പേജായിരിക്കും, ഇവിടെ പത്താം പേജാണെങ്കിൽ പതിനൊന്നാം പേജായിരിക്കും. അപ്പോൾ ഈ പേജ് നമ്പറുകൾ തമ്മിൽ ഒന്നിൻ്റെ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇടതുവശത്തെ പേജ് എക്സ് എന്നെടുത്താൽ വലതുവശത്തെ പേജ് എക്സ് പ്ലസ് ഒന്ന് അല്ലേ, ഒന്ന് വ്യത്യാസമാണ്. ഇടതുവശത്തെ പേജ് എക്സ് ആണെങ്കിൽ വലതുവശത്തെ പേജ് അടുത്തത് അടുത്ത സംഖ്യയാണ്. എക്സും എക്സ് പ്ലസ് ഒന്നും ഇത് രണ്ടുമാണ് ഇടതുവശത്തെ, ഇത് ഇടതുവശത്തെ പേജ് നമ്പർ, ഇത് വലതുവശത്തെ പേജ് നമ്പർ. ഇതിലെഴുതി. ഇനി ഇതെന്താ, ഈ പേജ് നമ്പറുകളുടെ തുക പറഞ്ഞാൽ രണ്ടും കൂടി കൂട്ടുക. കൂട്ടി എത്ര കിട്ടും? നൂറ്റി അൻപത്തി ഏഴ്. ഒരു എക്സും ഒരു എക്സും കൂട്ടിയ രണ്ട് എക്സ്, ഒരു എക്സും ഒരു എക്സും കൂട്ടിയ രണ്ട് എക്സ് പ്ലസ് ഒന്ന് നമ്മൾ അങ്ങോട്ട് എടുത്തു, പ്ലസ് ഒന്ന് അങ്ങോട്ട് എടുത്തു. അപ്പോൾ എന്തായി? നൂറ്റി അൻപത്തി ഏഴ് മൈനസ് ഒന്ന്. അപ്പോൾ രണ്ട് എക്സ് സമം ഇത് കുറച്ച് കഴിഞ്ഞാൽ നൂറ്റി അൻപത്തി ആറ്. എക്സ് എങ്ങനെ കാണുക? നൂറ്റി അൻപത്തി ആറ് ഇൻറ്റു രണ്ട് അങ്ങോട്ട് കൊടുക്കുമ്പോൾ ബൈ രണ്ട്, നൂറ്റി അൻപത്തി ആറ് ബൈ രണ്ട് ഹരിക്കുമ്പോൾ എഴുപത്തെട്ട് എന്ന് കിട്ടും. എന്ത്? എക്സ് അല്ലേ? എക്സ് നമുക്ക് എന്ത് കിട്ടി? എഴുപത്തി എട്ട് എന്ന് കിട്ടി. എക്സ് എന്താ? ഇടതുവശത്തെ പേജ് എഴുപത്തെട്ടാണ്, അപ്പോൾ വലതുവശത്തെ പേജ് എഴുപത്തൊമ്പതായിരിക്കും. ഇടതുവശത്ത് എഴുപത്തെട്ടാണെങ്കിൽ വലതുവശത്ത് എഴുപത്തൊമ്പത്. ചോദ്യം എന്താ? വലത്തെ പേജ് നമ്പറാണ്. ഉത്തരം എഴുപത്തി ഒമ്പത്.